നമ്മൾ ഗുജറാത്തിലെ അഹമ്മദാബാദ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെ നിന്നിട്ട് നാളെ ഗാന്ധിജിയുടെ സബർമതി ആശ്രമമൊക്കെ കണ്ടിട്ട് രാജസ്ഥാനിലേക്ക് പോകാന്ന് വെച്ചു. ഇവിടെ എന്തോ മെയിൻ്റെനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ റെയിൽവേയുടെ തന്നെ റൂമുണ്ടോ എന്നുള്ളത് സംശയമാണ്. നമുക്ക് ഇവിടെ ഒരു ലോഡ്ജ് വല്ലതും നോക്കാം. ഇവിടെ ഹോട്ടൽ പ്രിൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. ഇവിടെ 800 രൂപയ്ക്ക് നമുക്ക് 3 പേർക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു റൂം കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, 3 പേർക്ക് കിടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അഹമ്മദാബാദ് ബിരിയാണി കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് തൂക്കിയിട്ടാണ് ബിരിയാണി തരുന്നത്. 100 രൂപയാണ്. മസാല ബിരിയാണി, മസാല ബിരിയാണിയാണ് കേട്ടോ.
मसाला मसाला।
50 ഗ്രാം ബിരിയാണിക്ക് 100 രൂപ. ഇത് വേറെ മസാല ഇല്ലാത്ത ബിരിയാണി. ഞാൻ ആരിഫ് ഖാൻ, ആരിഫ് ഖാൻ ചേട്ടൻ്റെ അവിടെ നിന്നാണ് കേട്ടോ ബിരിയാണി കഴിക്കുന്നത്.
आरिफ खान।
എങ്ങനെയുണ്ട്? കൊള്ളത്തില്ല? കൊള്ളത്തില്ല? കഴിച്ചോ? Bus bus bus. ചൂടുണ്ട് കേട്ടോ, നല്ല ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. കൊള്ളാം, കൊള്ളാം. നമുക്ക് ലെഗ് പീസ് കിട്ടിയിട്ടുണ്ട്. അതേ ഫുൾ ഓവറിനൊക്കെ വെറും 200 രൂപയുള്ള കേട്ടോ. നമ്മളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 200 രൂപയ്ക്ക് ഫുൾ ഓവർ കിട്ടും. നമ്മളെല്ലാവരും ഓരോന്ന് വെച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. 200 രൂപ. നല്ല തണുപ്പുണ്ട് ചില സമയത്ത്. നല്ല കളറൊക്കെ കുറെ കിടപ്പുണ്ട് കേട്ടോ. ഇനി ഇത് മേടിച്ചിട്ടിട്ട് പോയിട്ട് സിബ് പോകുമോ എന്നുള്ളതാണ് നമുക്ക് അറിയാൻ പാടാത്തത്. പക്ഷെ ഇട്ടിട്ടൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്. കുറച്ച് ഫ്രൂട്ട്സ് മേടിക്കാം നമുക്ക്. ഈ ഈന്തപ്പഴത്തിന് 100 രൂപ ഉള്ളു കേട്ടോ ഇതിന്, ഈ പാക്കറ്റിന്. നമ്മളൊരു ഇത് മേടിച്ചിട്ടുണ്ട്, പപ്പായ 40 രൂപയുള്ളൂ കേട്ടോ ഇതിന്. 300 രൂപയാണ് കേട്ടോ ഇത് ഒരു കിലോയ്ക്ക്. നല്ല നൈസാണ് കേട്ടോ ഇത്, രസമുണ്ട് കഴിച്ചിട്ട്. ഇത് കൊള്ളാം, നൈസ്. ഫ്രൂട്ട്സിനൊക്കെ അത്യാവശ്യം വില കുറവാണ് കേട്ടോ ഇവിടെ, വലിയ വിലയൊന്നുമില്ല. 6 സെറ്റ് 100 രൂപ മട്ടൻ കബാബ്. കഴിച്ചു നോക്കാം നമുക്ക്. നമ്മൾ ഒരു 1 പ്ലേറ്റ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ഇങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. കണ്ടിട്ട് നല്ല അടിപൊളിയാണെന്ന് തോന്നുന്നു. ഇവിടെ കുത്തി കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ സെറ്റ് ആകുമ്പോഴത്തേക്ക് അടുത്ത സെറ്റ് ഇവിടുന്ന് വെച്ച് ഗ്രില്ല് ചെയ്തോണ്ടിരിക്കും. അഹമ്മദാബാദ് സ്ട്രീറ്റിൽ ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ കിട്ടുന്ന കടകളുണ്ട് കേട്ടോ. മട്ടൻ കബാബ് നമുക്ക് കഴിച്ചു നോക്കാം. കൊള്ളാം കേട്ടോ, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്. വേകാത്ത പോലെ ഉണ്ടോ? ചെറുതായിട്ട് നല്ലോണം അങ്ങ് വേകാത്ത പോലെ ഉണ്ട്, പക്ഷെ ടേസ്റ്റ് കൊള്ളാം. ആ മസാലയുടെ ഒക്കെ ടേസ്റ്റ് കൊള്ളാം. നൈസായിട്ട്. കുറച്ചുകൂടെ വേകാനില്ലേ എന്നൊരു സംശയമുണ്ട്. ബായി കുറച്ചുകൂടെ വേകാനില്ലേ ബായി ഉണ്ടെന്നാണ് തോന്നുന്നു. സ്വീറ്റ് ഐറ്റംസ് കുറേ ഉണ്ട് കേട്ടോ. നമ്മളൊരു ലഡു 5 എണ്ണം മേടിക്കും, ടേസ്റ്റ് ചെയ്ത് നോക്കാം. നൈസാണ്, കുറേ ഐറ്റംസ് ഉണ്ട്. 10 രൂപയാണ് കേട്ടോ ഒരു ലഡുവിന്. നമ്മൾ 5 എണ്ണം മേടിച്ചു, 50 രൂപ. ജിലേബി ഉണ്ട്, സമൂസ ഉണ്ട്, എന്നത് ഗുലാബ് ജാമുൻ 20 രൂപയ്ക്ക് 4 ജിലേബി കിട്ടും കേട്ടോ. മസാല ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു കഴിച്ചോട്ടെ. മസാല ദോശയ്ക്ക് 50 രൂപയാണ് കേട്ടോ. 2 വട 40 രൂപ. ഇവിടെ ഒരു കടയുണ്ട് കേട്ടോ. ഇവിടെ ചിക്കൻ്റെ കുറേ ഐറ്റംസ് കിട്ടും. ചിക്കൻ്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇവിടെ. നോക്കി കുറേ ഉണ്ട്. കഴിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. റൈസും ഒക്കെ ഉണ്ട് ഇവിടെ.
कीमा है, ठीक है, ये पाया है और ये चिकन है और ये वेज सब्जी है और ये दाल है।
മട്ടൺ ദാൽ. ഇതാണ് കേട്ടോ ചപ്പാത്തി, നല്ല ചൂട് ചപ്പാത്തിയാണ് കേട്ടോ. മട്ടൺ കീമ.
मटन की हाफ दो, ठीक है।
ഓക്കെ, ഇതാണ് മട്ടൺ കീമ ഗൈസ്. ഇതാണ് കേട്ടോ റൈസ്, ഹാഫ് റൈസ് ആണ് നമ്മൾ പറഞ്ഞേക്കണം. ചപ്പാത്തി ആൻഡ് മട്ടൺ കീമ കഴിച്ച് നോക്കട്ടെ ഗൈസ്. നല്ല ചൂട് ചപ്പാത്തിയാണ് കേട്ടോ. മട്ടൺ കീമയും കൊള്ളാം, അടിപൊളി, നൈസായിട്ട്, നല്ല ടേസ്റ്റ്. ഇവനിവിടെ റൈസും മട്ടൺ കീമയും കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ റൈസും വെജിറ്റബിൾ കറി. മട്ടൺ കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്, നല്ല സൂപ്പർ മട്ടൺ.
तो खाओ, राइस ओनली में मैं थोड़ा गर्म कर दूंगा।
നല്ല ആളുണ്ട് കേട്ടോ ഇവിടുത്തെ എല്ലാ സ്ട്രീറ്റ് ഫുഡ് കടകളിലും. വൈകിട്ട് എല്ലാവരും ഇവിടെ കഴിക്കാനുണ്ട്. ഈ കറി പൊളിച്ചു കേട്ടോ, അടിപൊളി, നൈസ്, കൊള്ളാം കേട്ടോ. അടിപൊളി ഫുഡാണ് ഇവിടുത്തെ, നൈസായിട്ടുണ്ട്. ഈ ബായുടെ കടയാണ് കേട്ടോ, പുള്ളി നല്ല കമ്പനിയാണ്.
4 रोटी, 2 मटन कीमा, एक वेज सब्जी और 2 चावल, ठीक है। 60 रुपये ये, 40 रुपीज़ का सब्जी, 100 रुपये, 30 रुपये रोटी के, 120, 120 2 मटन कीमा के 100, 220 हो गया।
220 രൂപയായിട്ടുണ്ട് ഗൈസ്. ഫുള്ള് streetfood കടകളാണ് കേട്ടോ. എല്ലായിടത്തും കുറേ വെറൈറ്റി food ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടെ കഴിച്ചാൽ നമ്മൾ കിടപ്പിലായി പോകും ഗൈസ്.